വെടിനിർത്തൽ കരാറിനെക്കുറിച്ച് മൗനം പാലിച്ചും ഹമാസിനുമേൽ സമ്പൂർണ്ണ വിജയം നേടും വരെ യുദ്ധം തുടരുമെന്നും വ്യക്തമാക്കി യു എസ് കോൺഗ്രസിന് മുമ്പാകെ ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu. തനിക്കെതിരെ വാഷിംഗ്ടണിലും മറ്റും തുടരുന്ന പ്രതിഷേധ പ്രകടനങ്ങളിൽ അണിനിരന്നവരെ രൂക്ഷമായി അധിക്ഷേപിക്കാനും നെതന്യാഹു മറന്നില്ല. ഇറാൻ പ്രയോജനപ്പെടുത്തുന്ന വിഡ്ഢികളെന്നും തെഹ്റാൻ ഫണ്ട് സ്വീകരിക്കുന്നവരെന്നും പ്രക്ഷോഭകരെ നെതന്യാഹു വിമർശിച്ചു. അൻപതോളം ഡെമോക്രാറ്റ് അംഗങ്ങൾ നെതന്യാഹുവിന്റെ പ്രസംഗം ബഹിഷ്കരിച്ചു. വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസ് ഉൾപ്പെടെയുള്ളവരും വിട്ടുനിന്നു. യുദ്ധക്കുറ്റവാളിയെ ആദരിച്ച നടപടി ലജ്ജാകരമെന്നും ചില ഡെമോക്രാറ്റ് പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. യു എസ് കോൺഗ്രസിന് പുറത്ത് ആയിരങ്ങൾ നെതന്യാഹുവിനും ഇസ്രയേലിനും ആയുധം കൈമാറുന്ന ബൈഡൻ ഭരണകൂടത്തിനുമെതിരെ പ്രതിഷേധിച്ചു. അഞ്ച് പ്രക്ഷോഭകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ദോഹയിലേക്ക് വെടിനിർത്തൽ ചർച്ചയ്ക്കായി ഇസ്രയേൽ സംഘം എത്തുമെന്നാണ് വിവരം. താൽക്കാലിക വെടിനിർത്തൽ സമയം കഴിഞ്ഞാൽ ഗാസയിൽ യുദ്ധം തുടരാൻ രേഖാമൂലമുള്ള അനുമതി വേണമെന്ന് നെതന്യാഹു ബൈഡൻ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തെക്കൻ ഖാൻ യൂനീസിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നൂറ്റി ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു, നൂറുകണക്കിന് പേർക്ക് പരിക്കേറ്റു. അതിനിടെ ഗാസയിലെ യുദ്ധാനന്തര പദ്ധതിയുമായി ബന്ധപ്പെട്ട് യു എ ഇയും ഇസ്രയേലും അമേരിക്കയും രഹസ്യമായി കൂടിയാലോചന നടത്തിയെന്ന് റിപ്പോർട്ട്. അബുദാബിയിൽ വെച്ചാണ് മൂന്ന് രാജ്യങ്ങളുടെയും പ്രതിനിധികൾ തമ്മിൽ ചർച്ച നടന്നത്. യുദ്ധാനന്തരം ഗാസയുടെ പുനർനിർമ്മാണത്തിനായി സൈന്യത്തെ വിട്ടുനൽകുമെന്ന് ദിവസങ്ങൾക്ക് മുമ്പ് യു എ ഇ അറിയിച്ചതിന് പിന്നാലെയാണ് രഹസ്യ ചർച്ച. യു എ ഇ വിദേശകാര്യമന്ത്രി അബ്ദുള്ള ബിൻ സായിദ് അൽ നഹ്യാനാണ് ചർച്ചയ്ക്ക് ആതിഥേയത്വം വഹിച്ചത്. വൈറ്റ് ഹൌസിലെ ഉന്നത മിഡിൽ ഈസ്റ്റ് ഉദ്യോഗസ്ഥർ Brett McGurk, State Department counsellor Tom Sullivan, Israel നയതന്ത്രജ്ഞൻ റോൺ ഡെർമറൂണാണ് ചർച്ചയിൽ പങ്കെടുത്തത്. ഗാസയിൽ താൽക്കാലിക അന്താരാഷ്ട്ര സേനയെ വിന്യസിക്കുന്നതുമായി ബന്ധപ്പെട്ട ഫിനാൻഷ്യൽ ടൈംസ് പ്രസിദ്ധീകരിച്ച ലേഖനത്തെ ചുറ്റിപ്പറ്റിയാണ് ചർച്ച നടന്നത്. പലസ്തീനിൽ അന്താരാഷ്ട്ര സേനയെ രൂപീകരിക്കാനുള്ള നീക്കത്തെ പിന്തുണയ്ക്കുന്ന ലേഖനമായിരുന്നു ഫിനാൻഷ്യൽ ടൈംസിലേത്. അതേസമയം ഗാസയിലെ പലസ്തീനികൾക്കായുള്ള ബഹുരാഷ്ട്ര ദൌത്യത്തിലേക്ക് സൈന്യത്തെ അയക്കാൻ സന്നദ്ധത അറിയിച്ച ആദ്യ രാജ്യമാണ് യു എ. ഗാസയുടെ പ്രതിരോധത്തിനും പലസ്തീനിലെ മാനുഷിക പുനർനിർമ്മാണ ആവശ്യങ്ങൾ പരിഹരിക്കാനും വേണ്ടിയാണ് ഈ നടപടി സ്വീകരിക്കുന്നത് എന്ന് യു എ ഇ പറഞ്ഞിരുന്നു. എന്നാൽ ഉപാധികളോടെയാണ് യു എ ഇ ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഗാസയിലെ യുദ്ധാനന്തര പദ്ധതികൾക്ക് അമേരിക്ക നേതൃത്വം നൽകണം, വെസ്റ്റ് ബാങ്കിനെ നിയന്ത്രിക്കുന്ന പാശ്ചാത്യ പിന്തുണയുള്ള ബോഡിയായ പലസ്തീൻ അതോറിറ്റിയുടെ ക്ഷണം ലഭിക്കണം തുടങ്ങിയവയായിരുന്നു യു എ ഇയുടെ ഉപാധികൾ. എന്നാൽ ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ മൂന്ന് രാജ്യങ്ങളും പെട്ടെന്ന് തന്നെ കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നിലെ കാരണം വ്യക്തമല്ലെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സേനയെ വിട്ടുനൽകാനുള്ള യു എ ഇയുടെ തീരുമാനം ഇസ്രയേൽ നിലപാടിന് വിരുദ്ധമാണെന്നും മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. തെക്കൻ ഖാൻ യൂനീസിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നൂറ്റി ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടതും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഒന്നര ലക്ഷത്തോളം പേർ പ്രദേശത്തു നിന്ന് പലായനം ചെയ്തു. ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu U S കോൺഗ്രസിൽ സംസാരിക്കുന്നതിന് മുമ്പാണ് ഇസ്രയേൽ വ്യോമാക്രമണം ശക്തമാക്കിയത്. അതിനിടെ റഫ ഇടനാഴിയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നതിന് ഇസ്രയേൽ സംഘം ഈജിപ്തിലുമെത്തി. മൂന്ന് ഘട്ടങ്ങളുള്ള വെടിനിർത്തലിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വ്യാഴാഴ്ച ദോഹയിൽ ഈജിപ്ത്, ഇസ്രയേൽ, അമേരിക്ക, ഖത്തർ എന്നീ രാജ്യങ്ങളുടെ പ്രതിനിധികൾ കൂടിക്കാഴ്ച നടത്തി. അൽ അഖ്സ പള്ളിയിൽ പ്രാർത്ഥന നടത്താൻ ജൂതരെ അനുവദിക്കണമെന്ന തീവ്ര വലതുപക്ഷക്കാരനായ ഇസ്രയേൽ ദേശീയ സുരക്ഷാ മന്ത്രി ഇതാമർ ബെൻഗിവിന്റെ പ്രസ്താവനയെ പലസ്തീൻ സംഘടനകൾ അപലപിച്ചു. എന്നാൽ അൽ അഖ്സയിൽ തൽസ്ഥിതി തുടരുമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രസ്താവനയിൽ പറഞ്ഞു. അതിനിടെ ഇസ്രയേലിലെ രമട്ട് ഡേവിഡ് എയർബേസിന്റെ ഡ്രോൺ ദൃശ്യങ്ങൾ ലബനാനിലെ ഹിസ്ബുള്ള പുറത്തുവിട്ടു. ചൊവ്വാഴ്ച ചിത്രീകരിച്ചതാണ് ദൃശ്യങ്ങളെന്ന് ഹിസ്ബുള്ള അവകാശപ്പെടുന്നു. ഹുദൂദ് എന്ന പേരിൽ സമീപ നാളുകളിൽ ഹിസ്ബുള്ള പുറത്തുവിടുന്ന മൂന്നാമത്തെ ഡ്രോൺ ദൃശ്യമാണിത്. നേരത്തെ ഇസ്രയേലിലെ തുറമുഖ നഗരമായ ഹൈഫയുടെ ദൃശ്യങ്ങളും പുറത്തുവിട്ടിരുന്നു. News desk Keralakaumudi.